World of ഇൻഫിനിറ്റിയിലേക്ക് സ്വാഗതം. ഒമാനിൽ ഇന്ത്യൻ നേവിക്ക് സ്ഥിര താവളമായി. ഒമാനിലെ ഡോക്കം പോർട്ടാണ് ഇന്ത്യൻ നേവിക്കായി ഒമാൻ തുറന്നു കൊടുത്തിരിക്കുന്നത്. രണ്ട് മാസങ്ങൾക്ക് മുൻപ് Oman Sultan Haitham bin Tariq India സന്ദർശിച്ച വേളയിലാണ് ഇന്ത്യ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ ഒമാൻ ഇത് സമ്മതിച്ചിരിക്കുന്നു. ഇന്ത്യ ഒമാനുമായി മാത്രമാണ്, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ ഒമാനുമായി മാത്രമാണ് Indian army, navy, air force എന്നീ മൂന്ന് സേനാ വിഭാഗങ്ങളും റെഗുലർ ബൈലാറ്ററൽ എക്സസൈസ് നടത്തി വരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ നേവിക്ക് ലഭിച്ചിരിക്കുന്ന ഡോക്കം പോർട്ട് ഗൾഫ് ഓഫ് ആഡമിനും റെഡ് സീക്കും അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ റെഡ് സീയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. അമേരിക്കയും ബ്രിട്ടനും റെഡ് സീയിലെ പ്രശ്നം ലഘൂകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഒരു ചർച്ച വെച്ചിട്ടുമുണ്ട് ഈ പ്രശ്നം ലഘൂകരിക്കാൻ. ഈ അവസരത്തിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന പോർട്ടാണ് ഡോക്കം പോർട്ട്. അതിനാൽ തന്നെ ഈ പോർട്ടിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. കൂടാതെ ഈ ഡോക്കം പോർട്ടിൽ നിന്ന് ഇന്ത്യൻ നേവിക്ക് അറേബ്യൻ സീയെയും ഇന്ത്യൻ ഓഷ്യനെയും നിരീക്ഷിക്കാൻ സാധിക്കും. ഡോക്കം പോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഒമാനിലെ അൽ വുഫ്ത ഗവർണറേറ്റിലാണ്. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷനാണ്. ഗവർണറാണ് ഈ പ്രദേശത്തിന്റെ ഭരണത്തലവൻ. ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിലേക്ക് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററോളമാണ് ഈ ഡോക്കം പോർട്ടിൽ നിന്നുള്ള ദൂരം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ ഇന്ത്യക്ക് ഒമാനിലെ ഈ ഡോക്കം പോർട്ടിൽ ലിമിറ്റേഷനോട് കൂടിയ സൈനിക ഇടപെടൽ നടത്താനുള്ള അവകാശം ലഭിച്ചിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഒമാനിലെ ഡോക്കം പോർട്ട് ഉപയോഗിക്കാനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, Indian Navy, ഇന്ത്യൻ സൈന്യം നെറ്റ് സെക്യൂരിറ്റി പ്രൊവൈഡേഴ്സ് ആണ്. അതിനാൽ തന്നെ ഈ പോർട്ട് കൈവശമുള്ളതിനാൽ തന്നെ വെസ്റ്റേൺ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലും അതുപോലെ റെഡ് സീയിലുമെല്ലാം സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാൻ ഇന്ത്യൻ നേവിക്ക് സാധിക്കും. കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങളിൽ നിന്ന് ചരക്ക് കപ്പലുകളെയും മറ്റും രക്ഷിക്കാനും വളരെ പെട്ടെന്ന് തന്നെ ഇടപെടലുകൾ നടത്താനും ഇന്ത്യൻ നേവിക്ക് സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്ത നമുക്കറിയാം, Indian Navy ഒരു മത്സ്യബന്ധന ബോട്ട് രക്ഷപ്പെടുത്തിയിരുന്നു. അതിനൊന്ന് ഇറാൻകാരും എട്ട് പാകിസ്ഥാനികളുമായിരുന്നു ആ ബോട്ടിൽ ഉണ്ടായിരുന്നത്. Gulf of Aden, Red Sea, Somalia എന്നീ ഏരിയകളിലെല്ലാം തന്നെ കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കടൽ കൊള്ളക്കാരുടെ ആക്രമണം വളരെയധികം കുറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിലും ഇതിനു മുൻപ് നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഉള്ള കണക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു വർഷം ഇരുന്നൂറ്റി അൻപതോളം കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഇത് വർഷത്തിൽ ഒന്ന് രണ്ട് എന്ന തോതിൽ കുറഞ്ഞിരുന്നുവെങ്കിലും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർദ്ധിക്കുന്നതായാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഇതുവരെ ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ അഞ്ച് കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങൾ കപ്പലുകൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
വെസ്റ്റ് അറേബ്യൻ സീയിൽ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ ഇന്ത്യ ഒരു അറ്റാക്ക് സബ്മറൈനെ വിന്യസിച്ചിട്ടുണ്ട്. ശിശുമാർ ക്ലാസ് സബ്മറൈനാണിത്. ഈ സബ്മറൈനെ കൂടാതെ I N S Mumbai എന്ന വാർഷിപ്പും രണ്ട് P eight I long range maritime patrol എയർക്രാഫ്റ്റുകളും India വിന്യസിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് നിയന്ത്രണ വിധേയമല്ലാതെ ഇന്ത്യൻ നേവിയുടെ, ഇന്ത്യൻ സൈന്യത്തിന്റെ ഇടപെടലുകൾ ഈ പോർട്ടിൽ നടത്താൻ സാധിക്കും. സൈനിക വിന്യാസം നടത്താൻ സാധിക്കും. സബ്മറൈനുകൾ, വാർഷിപ്പുകൾ, മാരിടൈം പെട്രോൾ എയർക്രാഫ്റ്റുകൾ തുടങ്ങിയ എല്ലാ യുദ്ധ ഉപകരണങ്ങളും ഇവിടെ വിന്യസിക്കാനും ഏരിയ നിരീക്ഷിക്കാനും വേണ്ട ഇടപെടലുകൾ നടത്താനും ഇപ്പോൾ ഇന്ത്യക്ക് സാധിക്കും. ഈ പോർട്ടിൽ ഇന്ത്യക്ക് നിയന്ത്രണം ലഭിച്ചത് ഇന്ത്യയുടെ വളരെ വലിയൊരു ചുവടുവയ്പാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ റെഡ് സീയിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, റെഡ് സീയിലെ പ്രശ്നം ഉള്ളത് കാരണം ഇമ്പോർട്ട് എക്സ്പോർട്ട് രംഗത്ത് ഇന്ത്യക്ക് വളരെ വലിയ തിരിച്ചടി നേരിടുന്നു. എങ്ങനെയെന്നാൽ ക്രൂഡ് ഓയിൽ മുതലായവ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ വലിയ പ്രശ്നങ്ങൾ ഇന്ത്യക്ക് നേരിടേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ റെഡ് സീ വഴി പോകാൻ സാധിക്കാത്തതിനാൽ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി, ആഫ്രിക്കയുടെ താഴെ മുനമ്പ് വഴി ചുറ്റി വേണം ഇന്ത്യൻ സാധനങ്ങൾക്ക് മറുവശത്തേക്ക് എത്തിച്ചേരാൻ. ഇപ്പോൾ റെഡ് സീ വഴി ഇരുപത്തിയാറ് ദിവസങ്ങൾ കൊണ്ട് എത്തിച്ചേരുന്ന സാധനങ്ങൾ ആഫ്രിക്കൻ മുനമ്പ് വഴി ചുറ്റിപ്പോകുമ്പോൾ മുപ്പത്തിയാറ് ടു നാൽപ്പത് ദിവസത്തോളം എടുത്താണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നത്. അതിനാൽ തന്നെ വളരെ വലിയൊരു ലോസ് ഇന്ത്യക്ക് സംഭവിക്കുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് മാത്രമല്ല, വേൾഡ് ട്രേഡിൽ എല്ലാ രാജ്യങ്ങളും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ ഡോക്കം പോർട്ടിൽ ഇന്ത്യക്ക് നിയന്ത്രണമുള്ളപ്പോൾ, Indian Navy ഈ പോർട്ടിൽ വിന്യസിക്കപ്പെട്ടിരിക്കുമ്പോൾ എന്തു തന്നെ പറഞ്ഞാലും ഇന്ത്യൻ കപ്പലുകൾക്ക്, ഇന്ത്യൻ ചരക്ക് നീക്കത്തിന് ഒരു നിരീക്ഷണം തന്നെയാണ്, ഒരു സെക്യൂരിറ്റി തന്നെയാണ് അവിടെ നിന്ന് നമുക്ക് ഇന്ത്യൻ നേവിക്ക് നൽകാൻ സാധിക്കുക. ഇത് ഇന്ത്യക്ക് മാത്രം ലഭിക്കുന്ന ഒരു സംരക്ഷണമല്ല, മറ്റ് എല്ലാ ചരക്ക് നീക്കങ്ങൾക്കും ചരക്ക് കപ്പലുകൾക്കും Indian Navy സംരക്ഷണം നൽകും. കടൽ കൊള്ളക്കാർക്കെതിരെ പോരടിക്കാനും അതുപോലെ തന്നെ ആ ഏരിയയിലെ മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ ഇടപെടാനും എല്ലാം ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യൻ നേവിക്ക് ഒരു സൈനിക താവളമാണ് ഇപ്പോൾ ഒമാനിൽ ഡോക്കം പോർട്ടിൽ തുറന്നു ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് ഇന്ത്യക്ക് പുറത്ത് നിരവധി രാജ്യങ്ങളിൽ സൈനിക താവളമുണ്ട്. ഇപ്പോൾ ഒമാനിലെ ഡോക്കം പോർട്ടിലും ഇന്ത്യൻ സൈനിക താവളമായി മാറ്റിക്കഴിഞ്ഞു. ഇനി അത് മാറ്റപ്പെടും ഇന്ത്യൻ നേവിയുടെ സ്ഥിര താവളമായി, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ, ഇന്ത്യൻ ആർമിയുടെ, അങ്ങനെ എല്ലാ സൈനിക വിഭാഗങ്ങളുടെയും സ്ഥിര താവളമായി ഭാവിയിൽ മാറിയേക്കാം. അത് വളരെ വലിയൊരു ചുവടുവയ്പ് തന്നെയാണ്. ജയ് ഹിന്ദ്.